ഏറ്റവും ഒടുവിൽ ഇതുമായി ബന്ധപ്പെട്ട് പറയുകയാണെങ്കിൽ VM രാധാകൃഷ്ണനെ വിസിറ്റ് ചെയ്തതുമായി ബന്ധപ്പെട്ടൊരു വിഷയം. അദ്ദേഹത്തിൻ്റെ അമ്മ മരിച്ചപ്പോൾ താങ്കളും അതുപോലെ തന്നെ സാദിഖലി ശിഹാബ് തങ്ങളും കൂടെ വീട്ടിൽ പോകുന്നു. അതിനെ വേറൊരു ആംഗിളിൽ, അതായത് ഒരു ബാർ മുതലാളിയുടെ വീട്ടിൽ എന്തിനു പോയി എന്നൊക്കെ ചോദിക്കുന്ന രൂപത്തിൽ അതിനെ വഴിതിരിച്ചു വിടുന്ന ഒരു ചർച്ചകൾ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്.
അതവർക്ക് അറിഞ്ഞൂടായിട്ടാണ്. ഈ ഞങ്ങൾ പോയത് വ്യവസായിയായ രാധാകൃഷ്ണൻ്റെ വീട്ടിലല്ല, ചേങ്ങോട്ടൂക്കാരൻ, പാണക്കാട്ട് എപ്പോഴും വരുന്ന, നമ്മളവിടെയൊക്കെ എപ്പോഴും വരുന്ന ഒരു പഴയ രാധാകൃഷ്ണനുണ്ട്.
ഉം.
ആ വീട്ടിലെ അമ്മയാണ് മരിച്ചത്. ആ വീട്ടുകാരെ അറിയാം, ഈ അമ്മയെ അറിയാം, അതുപോലെ തന്നെ അവിടെ ബാക്കിയുള്ളവരെയൊക്കെ അറിയാം. അത് അവർ ഈ വ്യവസായി എന്നൊക്കെ പറയുന്ന കാര്യത്തിൽ ഇതൊക്കെ ആകണീൻ്റെ മുമ്പ് തന്നെ പിന്നെ വലിയ പിന്നെ പരിചയമുള്ള ആളുകളും കുടുംബമായിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടുമൊക്കെ അറിയുന്നവർ മരിച്ചാൽ പോകില്ലേ?
ഉം. ഉം.
അത് മനസ്സിലായില്ലേ? മരിച്ചാൽ പോകണമല്ലോ.
ഉം.
മരിച്ചാലും കിടക്കാതിരിക്കുക എന്ന് പറഞ്ഞത് ഒരു മര്യാദയായി കണ്ടുകൂടല്ലോ. അതുകൊണ്ട് നേരത്തെ അറിയുന്ന ഒരു മഹതി, ആ കുടുംബത്തിലറിയാം, അവരോടുള്ള ഞങ്ങളെ ഫോട്ടോ ഒക്കെ ഉണ്ട്, ഈ മഹതിയുടെ പഴയ ഫോട്ടോസൊക്കെ ഉണ്ട്.
പഴയ ഫോട്ടോസ് അദ്ദേഹം തന്നെ ഫേസ്ബുക്കിലിട്ടു.
അങ്ങനെ അതന്നെ, അതന്നെ കുടുംബപരമായി ബന്ധമുള്ള ചേങ്ങോട്ടൂർ എന്ന് പറഞ്ഞാൽ ഇവിടെ അടുത്തല്ലേ.
പൂക്കോയത്തങ്ങളുടെ കാലം മുതലുള്ള ബന്ധം ഉണ്ട്.
ചേങ്ങോട്ടൂക്കാരൻ ഈ പറഞ്ഞ രാധാകൃഷ്ണൻ്റെ, അതെ, അവിടെ ഞാനും ബിസിനസ് ചെയ്യുന്ന കാലത്ത് രാധാകൃഷ്ണൻ വ്യവസായി അല്ല.
ശിഹാബ് തങ്ങളുടെ കൂടെയൊക്കെയുള്ള ഫോട്ടോ ഉണ്ട്. ആ
എൻ്റെ പിന്നെ ഷോപ്പിൽ വരാറുണ്ടായിരുന്നു രാധാകൃഷ്ണൻ.
ആ
ഞാൻ വ്യവസായിയും അതുപോലെ തന്നെ കച്ചവടക്കാരനൊക്കെ ആയിരുന്ന കാലത്ത് രാധാകൃഷ്ണൻ ഇത് രണ്ടുമല്ല.
ഉം.
അന്നേ എൻ്റെ കടയിലും എൻ്റെ വീട്ടിലും എൻ്റെ സ്ഥാപനത്തിലൊക്കെ വരാറുണ്ട്. പാണക്കാട് കുടുംബത്തിൽ ഡെഫിനറ്റായിട്ടും അവർ കുടുംബസമേതം വരാറുണ്ട്. അങ്ങനെയൊക്കെയുള്ള ആളുകൾ അവരുടെ വീട്ടിലൊരു മരണം ഉണ്ടായാൽ പോകുന്നതിനെയും ഉപയോഗപ്പെടുത്തുമ്പോൾ ഉപയോഗപ്പെടുത്തുന്നവരുടെ മതിപ്പേ കുറയുള്ളൂ.
ഉം. അതെ.
ഞങ്ങൾക്കൊന്നും പറ്റൂല. അത് സാരില്ല, അത് സാരില്ല.